എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗീതുവും രേഖയും രഞ്ജു എല്ലാരും കൂടെ ചേർന്നിട്ട് വെജിറ്റബിൾ ഓംലേറ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ അവരുടെ അതിന്റെ റെസിപ്പിയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും ഭയങ്കര ആഗ്രഹം വെജിറ്റബിൾ ഓംലേറ്റ് കഴിക്കണമെന്ന്. പിന്നീട് രേഖ എന്ത് ചെയ്യുവാണ്, അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കുകയാണ്. ആദ്യം കുറച്ച് കടലമാവ് എടുത്തു, പിന്നീട് അതിന്റെ നാലിലൊന്ന് ഭാഗം മൈദ എടുത്തു, പിന്നെ കുറച്ച് ജീരകം, പിന്നെ ഉപ്പ്, അങ്ങനെ എല്ലാം പറഞ്ഞ് ഓരോന്നോരോന്ന് ചേർക്കുകയാണ്. അവസാനം വെജിറ്റബിൾസ് ഒക്കെ ഇടുവാണ്. പച്ചമുളക്, ഇഞ്ചി അരിഞ്ഞത്, തക്കാളിക്ക, അങ്ങനെ വേണ്ടുന്ന ക്യാപ്സിക്കം എല്ലാ സാധനവും ഇടുവാണ്. അങ്ങനെ ഇട്ട് കുഴച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് രാധികാമ്മ വരുന്നത്. ഓ, വെജിറ്റബിൾ ഓംലേറ്റ്, എത്ര വെജിറ്റബിൾ ഓംലേറ്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും ആ മുട്ട ഓംലേറ്റിന് അത്ര ടേസ്റ്റ് ഒന്നും വരത്തില്ല. പിന്നെ ഉണ്ടാക്കി കഴിക്കാന്ന് മാത്രം. ഇത് കേട്ടതും ഗീത പറഞ്ഞു, രാധികാമ്മ കഴിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, അതെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഞങ്ങളുണ്ടാക്കി കഴിക്കണമെന്ന് പറയണം. പിന്നീട് ഗീതു എന്ത് ചെയ്യാണ്, ഗീതു അങ്ങോട്ടേക്ക് ദോശ പരത്തുന്ന പോലെ അങ്ങോട്ട് പരത്തണം. ഉം ഇത് ദോശ പരത്തിയതാന്ന് തോന്നിയെന്ന് പറയണം. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ രേഖ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, രാധികാമ്മയ്ക്ക് പറഞ്ഞിട്ടുള്ള എന്താണെന്നറിയാവോ, കാഞ്ചനക്കയുടെ ആ കട്ടിയുള്ള ആ ഇഡ്ഡലി, അതോടൊപ്പം തന്നെ വെള്ളം പോലെ ഇരിക്കുന്ന ആ ചമ്മന്തി, അതൊക്കെ രാധികാമ്മയ്ക്ക് പറ്റുള്ളൂ. രാധികാമ്മ ഒരു കാര്യം ചെയ്യുക, അത് കഴിച്ചാൽ മതി എന്ന് പറയണം. അങ്ങനെ അവര് അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാഞ്ചന കണ്ണ് കാണിക്കുന്നുണ്ട് രാധികാമ്മ. അപ്പൊ ഇത് രഞ്ജു ശ്രദ്ധിച്ചു, എന്തിനാ പോലും കണ്ണ് കാണിക്കുന്നത്. പിന്നീട് കാഞ്ചന രാധികാമ്മയുടെ കൂടെ അങ്ങോട്ട് പോവാണ്. അപ്പൊ രഞ്ജുവും പുറകെ അങ്ങോട്ട് പോയി. ഇവരുടെ സീക്രട്ട് എന്താന്ന് അറിയണമല്ലോ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും രാധികാമ്മ പറഞ്ഞു, കാഞ്ചന നീ ഒരു കാര്യം ചെയ്യണം, അവൾമാരുടെ വ്യാക്കോണല്ലേ വെജിറ്റബിൾ ഓംലെറ്റ്, ഒറ്റ ഒരെണ്ണത്തിനും ഒരു നുള്ള ഓംലേറ്റ് പോലും കിട്ടല്ലെന്ന് പറയാം. അതെന്താ രാധികാമ്മ അങ്ങനെ പറയണേ, അവർ അവർക്ക് വേണ്ടി ഉണ്ടാക്കുന്നല്ലേ. അതെ നമുക്ക് തരൂലോ, നമ്മളങ്ങോട്ട് കഴിക്കണം, നിനക്ക് ആവശ്യമുള്ളത്ര നീ കഴിക്കണം, എനിക്ക് ആവശ്യമുള്ളത് ഞാനും കഴിക്കും. പിന്നെ അയ്യപ്പനെ ഷിബുവിനെ എല്ലാരെയും കൂടെ വിളിച്ച് അവർക്കും വയറ് നിറച്ച് കൊടുക്കണം, അതോടുകൂടി മാവ് അങ്ങ് തീരണം, പിന്നെ മാവ് കാണില്ലെന്ന് പറയാണ്. അല്ല അത് പിന്നെ എങ്ങനെയാ രാധികാമ്മ, ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, അങ്ങനെ ചെയ്താ മതി എന്ന് പറയാം. ഉം ശരി. രാധികാമ്മ പറഞ്ഞ പിന്നെ കാഞ്ചനയ്ക്ക് വേറെ വാക്കില്ല. ഇത് രഞ്ജു കേട്ടു. ഓഹോ, അപ്പൊ അതാണ് പ്ലാൻ, നന്നാക്കാം, പണി കാണിച്ചു കൊടുക്കാം. പിന്നീട് നേരെ രഞ്ജു അടുക്കളയിലേക്ക് വരുവാണ്. ഈ സമയത്ത് രേഖ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. രേഖയോട് പറഞ്ഞു, രേഖ ഒരു കാര്യം ചെയ്യാം, ആദ്യം ഇത് രാധികാമ്മയ്ക്കും പ്രിയയ്ക്കും കൊടുക്കുക, പിന്നീട് നമുക്കുണ്ടാക്കാന്ന് പറയണം. എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറയണം. കുറെ ബാറ്റർ തയ്യാറാക്കിയതുകൊണ്ട് എല്ലാവർക്കും ഉള്ള ആവശ്യത്തിന് ഉണ്ടാക്കാൻ പറ്റുമെന്ന് രേഖ പറയുവാണ്. പിന്നീട് രേഖ എന്ത് ചെയ്യണം, രാധികാമ്മയ്ക്കും പ്രിയയ്ക്കും കൊടുക്കാൻ അങ്ങോട്ട് പോവാണ്. അപ്പൊ ആദ്യത്തേത് പ്രിയയ്ക്ക് അങ്ങോട്ട് കൊണ്ടേ കൊടുത്തു. പ്രിയ പറഞ്ഞു, ആ കൊള്ളാം, സൂപ്പർ ടേസ്റ്റാന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്.
ഈ സമയം എന്ത് ചെയ്യണം, അങ്ങോട്ട് രേഖ പോയി കഴിഞ്ഞപ്പോഴത്തേനും രഞ്ജു അതിനകത്തുനിന്ന് കുറെ മാവ് എടുക്കുവാണ്. മാവെടുത്തിട്ട് അത് നേരെ കൊണ്ടുപോയി അടുക്കളയിൽ ഒളിപ്പിച്ചു വെക്കുവാണ്. വേറെ അപ്പുറത്തെ അടുക്കളയിലേക്ക് കൊണ്ടുപോയി മാറ്റിക്കൊണ്ടുപോയി വെക്കുവാണ്. ഈ സമയം ഇതൊന്നും ഈ പറയുന്ന രാധികാമ്മയോ കാഞ്ചനോ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നീട് വന്ന് ഒന്നും അറിയത്തില്ലാത്ത മട്ടി നിൽക്കുവാണ്. ഈ സമയം രേഖ പറഞ്ഞു, ഇതേ രാധികാമ്മയ്ക്കൂടെ കൊടുത്തേക്കാം, അങ്ങനെ കൊടുക്കുവാണ്, പിന്നെ കുഴപ്പമില്ല, നമുക്ക് ആവശ്യമുള്ള ഉണ്ടാക്കി കഴിക്കാമല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഉണ്ടാക്കുവാണ്. ഈ സമയം രഞ്ജു ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. നേരെ പോകുന്ന ഗോവിന്ദന്റെ മുറിയിലേക്കാണ്. ഈ സമയം വരുൺ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവളെന്തിനാ ഈ മുറിയിലേക്ക് പോന്നേ? എന്തോ കാര്യമുണ്ടല്ലോ, എന്തോ രഹസ്യത്തിന് വേണ്ടിയാ, എന്താണെങ്കിലും കേട്ട് കളയാം എന്ന് കരുതി അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ ഗീത പറഞ്ഞു, അതെ ഞാൻ കണ്ണേട്ടനെ വിളിക്കാൻ വേണ്ടി വന്നാ, കണ്ണേട്ടൻ ആ സമയത്ത് കുളിക്കുമായിരുന്നു പറയണം. ആണോ, അന്നൊരു കാര്യം ചെയ്യാ, വെജിറ്റബിൾ ഓംലേറ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് പറയണേ. ഏ തീരുമാനമായോ? എന്താ പറയണെന്ന് നിൽക്കും. അതെ, രാധികാമ്മ നമുക്കിട്ട് പണി തരാൻ തീരുമാനിച്ചു. രാധികാമ്മ എല്ലാരും കൂടെ ചേർന്ന് വെജിറ്റബിൾ ഓംലേറ്റ് മുഴുവൻ തിന്നാൻ തീരുമാനിച്ചിരിക്കുക. കാഞ്ചനയ്ക്ക് ഈ നിർദ്ദേശം കൊടുക്കുന്നത് കേട്ടു, നമുക്ക് ഇത്തിരി പോലും തരില്ലെന്ന്. അയ്യോ, അപ്പൊ ഇനി എന്ത് ചെയ്യും? വെജിറ്റബിൾ ഓംലേറ്റ് തന്നില്ലെങ്കിൽ ആ പാഷാണത്തെ ക്രിമികളെല്ലാം ഞാൻ കൊല്ലൂന്ന് പറയണം. ഇത് വരുൺ ഒളിഞ്ഞു എന്ന് കേട്ടു. ദൈവമേ, ഇനി ഇവളെന്തെങ്കിലും വിഷം കലക്കി തരുമോ? ഈ സമയം രഞ്ജു പറഞ്ഞു, അതിനുള്ള മാർഗമൊക്കെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, ഞാൻ കുറച്ച് മാവെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറയണം. മാറ്റി വെച്ചിട്ടുണ്ടോ? അതെ, അപ്പുറത്തെ ആ അടുക്കളയിലെ ഉം അതിന്റെ സൈഡിലായിട്ട് കുറെ മാവ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു പാത്രമൊക്കെ ഇട്ട് മൂടി കാണാതിരിക്കാൻ വേണ്ടിയിട്ട്, ആർക്കും ശ്രദ്ധ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ അങ്ങനെ അവിടെ അടച്ചുകൊണ്ടേ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടി വേണ്ട, ഇവരാദ്യം ഓംലേറ്റ് കഴിച്ച് മാറട്ടെ, എന്നിട്ട് നമുക്ക് അതെടുത്ത് ഉണ്ടാക്കാന്ന് പറയണം. കൊള്ളാലോ, നല്ല ഐഡിയ ആണല്ലോ എന്ന് പറയണേ. ഈ സമയം വരുന്ന നേരെ മുറിയിലേക്ക് പോവാ. അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം. പിന്നീട് ചെന്നിട്ട് മുമ്പ് ഗീതുവിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് വരുൺ ഒരു പൊടി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ പൊടി എടുക്കുവാണ്. ഈ പൊടി വെച്ചൊരു പണി കൊടുക്കാം, ഒക്കത്തിനിട്ടും എല്ലാത്തിനും വയറ്റിൽ വളരുന്ന കുഞ്ഞു പോട്ടെ എന്ന് കരുതിയിട്ട് വരുൺ ആ പൊടിയൊക്കെ ആയിട്ട് വരുവാണ്. അപ്പൊ നേരെ കയറി ചെന്നിട്ടുണ്ടെങ്കിൽ അറിയൂലോ. അപ്പൊ ഇപ്പുറത്തെ വശത്തൂടെ പോവാണ്. അപ്പം മെയിനായിട്ടുള്ള അടുക്കളയിലല്ല, അതിന്റെ ആ ചെറിയ അടുക്കളയിലാണ് ഈ സാധനം കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. വരുൺ ആ വശത്തെ കതക് അത് തുറന്നു കിടക്കുമായിരുന്നു. അതിനകത്തോടെ കയറുവാണ് അങ്ങോട്ടേക്ക്. അങ്ങോട്ട് കയറിയിട്ട് അവിടെ എല്ലാം നോക്കുവാണ്, കണ്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ ഒരു ചെരുവ് മൂടി വെച്ചിരിക്കുന്നു, വെറുതെ എടുത്തു വെച്ചേക്കുന്നു. അത് എടുത്തത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോ അതിനകത്ത് മാവിരിക്കുന്നു. ഓഹോ, അപ്പൊ അതാണ് കാര്യം. വരുൺ അതിനകത്തേക്ക് ആ പൊടി അങ്ങോട്ട് കലക്കി മിക്സ് ചെയ്തിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടില് അവിടെ അങ്ങോട്ട് കടന്നു പോവാണ്. ഈ സമയം എന്ത് ചെയ്യണം, രാധികാമ്മ വെജിറ്റബിൾ ഓംലേറ്റ് കഴിക്കുകയാണ്. അപ്പൊ കാഞ്ചനം കഴിച്ചോണ്ടിരിക്കുക. രാധികാമ്മ നല്ല ബോളിംഗാണ്, നന്നായിട്ടും കഴിക്കുകയാണ്. പിന്നീട് വായി വെച്ച് തിന്നാൻ കൊള്ളത്തൊന്നുമില്ല, പിന്നെ എന്ത് ചെയ്യാനാന്ന് പറ, എന്തായാലും കഴിക്കണ്ടേന്ന് ഓർത്ത് കഴിക്കുന്ന എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രേഖ പറഞ്ഞു, ഏ വേണമെങ്കിൽ വേണമെങ്കിൽ കഴിക്കേണ്ട ആവശ്യമില്ല രാധികാമ്മ, രാധികാമ്മ വേറെ എന്തെങ്കിലും കഴിച്ചാൽ മതി എന്ന് പറയാ. ഏ കിട്ടിയതല്ലേ, ഇനി കഴിച്ചേക്കാന്ന് പറയണം. അങ്ങനെ രാധികാമ്മ കഴിക്കുക. കാഞ്ചനോട് പറഞ്ഞു, നീയോ ആവശ്യത്തിന് മുച്ചം കഴിച്ചോ, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, മാവ് ഇത്തിരി പോലും ബാക്കി വരില്ലെന്ന് പറയണം.
പിന്നീട് കാഞ്ചന അടുക്കളയിലേക്ക് വന്നു. വീണ്ടും കാഞ്ചന എടുത്ത് കഴിക്കുകയാണ്. അങ്ങനെ രാധിക പറഞ്ഞു, എനിക്ക് ഒരെണ്ണോടെ തരാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രേഖ പറഞ്ഞു, ഉം ഇഷ്ടമില്ല പോലും, എന്നിട്ട് വെട്ടി വിഴുങ്ങുന്നതിന് ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അങ്ങനെ രാധികാമ്മയും കാഞ്ചനെ കഴിച്ചോണ്ടിരിക്കുക. അങ്ങനെ അവരുടെ കഴിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മ എന്ത് ചെയ്യണം, നേരെ പോയി അയ്യപ്പേട്ടനും ഷിബുവിനെ വിളിച്ചോണ്ട് വരികയാണ്. ദേ പ്രത്യേക വെജിറ്റബിൾ ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിപ്പൊ തരും, ഒന്ന് കഴിച്ചു നോക്കാൻ പറയണം. അയ്യപ്പേട്ടൻ പറഞ്ഞു, ഉം മണിയേരുടെ കടയിലെ വെജിറ്റബിൾ ഓംലേറ്റ് ഞാൻ കഴിച്ചിട്ടുണ്ട്, അതിന്റെ ഒരു ടേസ്റ്റ് വേറെ ഒന്നാണ്, മിക്കവാറും അതേ ടേസ്റ്റ് തന്നെയാണോ നോക്കാലോ, നല്ലതാണല്ലോ നോക്കാലോ, നമുക്കൊന്ന് കഴിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുവാണ്. അങ്ങനെ എന്ത് ചെയ്യണം, കഴിക്കാൻ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും വെജിറ്റബിൾ ഓംലേറ്റ് കൊണ്ടേ കൊടുത്തു. അവർ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അവസാനം മാവ് ഏകദേശം തീർന്നു. പിന്നീട് കഴിച്ചു കഴിഞ്ഞാൽ എഴുന്നേറ്റ് അയ്യപ്പേട്ടൻ പറഞ്ഞു, സൂപ്പറായിട്ടുണ്ട്, നല്ല രുചിയുണ്ടായിരുന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് ഗീതു ഗോവിന്ദനെ വിളിച്ചോണ്ട് അങ്ങോട്ട് വരുന്നത് വെജിറ്റബിൾ ഓംലേറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഗോവിന്ദനോട് അയ്യപ്പേട്ടൻ ചെന്നിട്ട് പറഞ്ഞു, ഉം വെജിറ്റബിൾ ഓംലേറ്റ് സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയണം. എന്നാ വാ ഗീതു നമുക്ക് കഴിക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് വന്നിരിക്കുവാണ്. അപ്പോഴേക്കും വരുൺ അങ്ങോട്ടേക്ക് വന്നു. വരുൺ വന്നിട്ട് പറഞ്ഞു, അതെന്തോ വെജിറ്റബിൾ ഓംലേറ്റ് ഒക്കെ ഇവിടെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കേട്ടല്ലോ, ഒരു മൂന്നാളിങ്ങോട്ട് ആട്ടെ ഞാൻ കഴിക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ടപ്പോ കാഞ്ചന പറഞ്ഞു, അയ്യോ വെജിറ്റബിൾ ഓംലേറ്റ് തീർന്നല്ലോ എന്ന് പറയണം. ഏ തീർന്നോ? അതെ, അതിന്റെ പൊടിയും തീർന്നു പറയണം. അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും? വരും പറഞ്ഞ, എന്നാ ശരി കുഴപ്പമില്ല, എന്തേലും ഇങ്ങ് തരാൻ പറയാം, ഇഡ്ഡലി എടുക്കട്ടെ മാമാന്ന് ചോദിക്കാം. ഇഡ്ഡലിയെങ്കിൽ ഇഡ്ഡലി കിട്ടുന്ന ആട്ടേന്ന് പറഞ്ഞിട്ട് വരുൺ എന്ത് ചെയ്യണം, അവിടെ നിന്ന് ഇഡ്ഡലി കഴിക്കാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് രഞ്ജുവിന്റെ ബുദ്ധി വന്നു. രഞ്ജു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മാവ്. ഉം തന്നോടൊക്കെ കളി, ഇവരങ്ങടെ എഴുന്നേറ്റ് പോട്ടെ, എന്നിട്ട് വേണം അടുത്ത ദോശ ഉണ്ടാക്കി, ദോശയല്ല വെജിറ്റബിൾ ഓംലേറ്റ് ഉണ്ടാക്കി കഴിക്കാനായിട്ട് എന്ന് കരുതിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ ഗീതുവിന് ആ പട വിഷമമായി. കാരണം കണ്ണേട്ടൻ ആശിച്ചു മോശിപ്പം വന്ന ഇപ്പൊ ഇവരുടെ മുന്നിൽ വെച്ച് കൊടുക്കാനും പറ്റില്ലോ. പിന്നീട് ഗോവിന്ദനോട് പറഞ്ഞു, കണ്ണേട്ടൻ ഇവിടെ ഇരിക്കുക, ഇപ്പൊ വരാന്നും പറഞ്ഞ് രഞ്ജുവിന്റെ അടുത്ത് എഴുന്നേറ്റ് ചോദിച്ചു, രഞ്ജു നമുക്ക് ഉണ്ടാക്കിയാലോ നിൽക്കുക, ഒരു ഇത്തിരി കഴിയട്ടെ, ഇവരങ്ങോട്ട് എഴുന്നേറ്റ് പോട്ടെ എന്ന് പറയണം. അങ്ങനെ വരുൺ കഴിച്ച് കഴിഞ്ഞപ്പോ അങ്ങോട്ട് മാറി കഴിയുമ്പത്തേനും രഞ്ജു നേരെ ആ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അടുക്കള ചെന്നിട്ട് അതിന്റെ അടിയും എടുത്ത് വെച്ച് മാവ് എടുക്കുവാണ്. ആ മാവ് എടുത്തോണ്ട് മാവ് ചുടാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. എന്തായി തീരുമെന്ന് അറിയത്തില്ല. അത് മിക്കവാറും വരുണിന് തന്നെ പണി കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനിയും രാധിക മിക്കവാറും അതെടുത്തോണ്ട് വരുണിന് കൊടുക്കുവാന്ന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇനി വയറുവേദന കൊണ്ട് പൊളയാൻ പോകുന്ന വരുണായിരിക്കും. പറ്റിക്കിടങ്ങ് കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി വരുൺ ചെയ്യുന്ന ക്രൂരതയല്ലേ, വരുണിന്റെ തന്നെ എട്ടിന്റെ പണി തന്നെ കിട്ടും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.